ഡോക്ടർ അരുൺ ബി നായർ, ഇവിടെ നമ്മുടെ പ്രതിനിധിയടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ, നേരത്തെ മുൻ എസ് പിമാരായ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞതുപോലെ തന്നെ ചില ദുരൂഹതകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ ദുരൂഹതകൾ മറന്നീക്കുക, കൃത്യമായ രീതിയിൽ എന്തിന് കൊലപാതകം നടത്തി, ഏത് രീതിയിലാണ് കൊലപാതകം നടത്തി, അത് ശാസ്ത്രീയമായി തെളിയിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം ആ രീതിയിൽ തന്നെയാണ് ശ്രീ കെ എം ആന്റണി സാറും സുഭാഷ് ബാബു സാറും ഒക്കെ നേരത്തെ പങ്കുവച്ചത്. ഇവിടെ ഇത്തരത്തിലുള്ളൊരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ നമ്മൾ ആദ്യം തുടക്കം താങ്കളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ചോദിച്ചതുപോലെ തന്നെ അതിന് കൃത്യമായ ഉത്തരവും താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇവിടെ ചില ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുക അല്ലെങ്കിൽ അക്രമവാസനയിലേക്ക് നയിക്കുക, അത് പെട്ടെന്നുള്ളൊരു പ്രകോപനം കൊണ്ട് ഉണ്ടാകാം. നമ്മുടെ ഒരുപാട് കൊലപാതകങ്ങളുടെ കഥകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം വായിക്കുമ്പോൾ നമുക്ക് അത്തരത്തിൽ തന്നെയാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായ സമയമെടുത്തുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പ്ലാനിങ്ങോടുകൂടി കൊലപാതകം നടത്തുന്നു. അതും ഈ കൊലപാതകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ സാധ്യതയില്ലാത്തവരെ പോലും അരുംകൊല ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ടായിരിക്കണം ആ പ്രതിയെ സംബന്ധിച്ചിരുന്നു ഇത്തരത്തിലുള്ള അതിക്രൂരമായ ഒരു രീതി അവലംബിച്ചത്? അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രൂരമായ മനസ്സ് തന്നെയാണോ ഇതിന് കാരണവും?
അപ്പൊ നമ്മള് ഈ കുറ്റാരോപിതനായ വ്യക്തി പറയുന്ന പല വിശദീകരണങ്ങൾ പല മാധ്യമങ്ങളിലൂടെയും കടന്നു വരുന്നതായിട്ട് കാണുന്നു. അതില് സാമ്പത്തിക പ്രശ്നങ്ങൾ തൊട്ട് വ്യക്തിപരമായ വിഷയങ്ങൾ വരെയുള്ളതൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ പൊടുന്നനെയുള്ള വികാര വിക്ഷോഭത്തിൽ അടിപ്പെട്ട് നടത്തുന്ന ഒരു കൊലപാതകമാണെങ്കിൽ ഒരു വ്യക്തിയെ അങ്ങനെ കൊല ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം.
അതെ,
ഒരുപക്ഷെ ഒരേ സ്ഥലത്ത് തന്നെയുള്ള ഒന്നിലധികം വ്യക്തികളെ ഒരു സംഘർഷത്തിന്റെ ഫലമായി അത്തരത്തിൽ കൊലപാതകം ചെയ്യുന്നതും നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒന്നിലധികം സ്ഥലങ്ങളിലുള്ള വ്യക്തികളെ ഒരു എക്സ്റ്റൻഡഡ് പീരീഡ് ഓഫ് ടൈം, കുറച്ചധികം സമയം, ഏതാനും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു സമയത്തിനിടയിൽ പല സ്ഥലങ്ങളിൽ വെച്ച് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നുള്ളൊരു വികാര വിക്ഷോഭാവസ്ഥയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു കർമ്മമായിട്ട് കരുതാനായിട്ട് നമുക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ളൊരു ആലോചന, ഒരു ചിന്ത ഇതിന്റെ പുറകിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു സംഗതിയായിട്ട് മാധ്യമങ്ങളിൽ തന്നെ വരുന്നത് ഇവര് ഈ പ്രതിസന്ധികളെ തുടർന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ പോലും ഇപ്പൊ കുടുംബ ആത്മഹത്യ എന്ന് പറഞ്ഞ സംഗതി നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അവിടെ പോലും അതുമായിട്ട് ചേർന്ന് പോകാത്തൊരു കാര്യം ഇദ്ദേഹത്തിന്റെ പെൺ സുഹൃത്ത് എന്ന് പറയുന്ന കുടുംബത്തിലെ അംഗമല്ലാത്ത ഒരാൾ വന്നിരിക്കുന്നു, വളരെ വയോധികയായ ഒരാള്, ഒമ്പ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അവിടെയും അത് വിശ്വസിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണെന്നുള്ളതാണ്.
ഇപ്പൊ ഇവിടെ നേരത്തെ ചർച്ച ചെയ്ത പോലെ ആ വ്യക്തിയുടെ ഒരു മാനസിക നിലയെക്കുറിച്ചുള്ള ഒരു സംശയങ്ങളിലേക്ക് അത് നയിക്കുന്നതും ഈ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിക്ക് ഒരു മാനസികാരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കുറ്റകൃത്യങ്ങൾ അല്ലാതെയാകുന്നില്ല. അദ്ദേഹം ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുന്നുമില്ല. പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമം എൺപത്തിനാലാം വകുപ്പ്, പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുപത്തിരണ്ടാം വകുപ്പ് വ്യക്തമായ ഒരു കാര്യം പറയുന്നുണ്ട്. തന്റെ മാനസിക ആരോഗ്യ പ്രശ്നത്തിന്റെ തീവ്രത മൂലം താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ സ്വഭാവം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വ്യക്തി, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന പ്രവൃത്തി ഒരു കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം തീവ്രമായ മനോരോഗമുള്ള ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കർമ്മവും കുറ്റകൃത്യമല്ല എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു മാനസിക രോഗമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കുറ്റകൃത്യങ്ങൾ അല്ലാതെയാകുന്നില്ല. വളരെ തീവ്രമായിട്ടുള്ള ഒരു മാനസികാരോഗ്യ പ്രശ്നം, അല്ലെങ്കിൽ ദീർഘകാലമായി നീണ്ടു നിൽക്കുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നം, അല്ലെങ്കിൽ ജന്മനാ ഉള്ള ഒരു ബുദ്ധി വളർച്ച കുറവ് മൂലം തെറ്റും ശരിയും വിവേചിച്ചറിയാൻ കഴിയാത്ത വിധമുള്ള ഒരു മനോനിലയുള്ള ഒരു വ്യക്തി ചെയ്യുന്ന ഒരു കർമ്മം മാത്രമാണ് കുറ്റകൃത്യം അല്ലാതെയാകുന്നത്. ബാക്കിയുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ പോലും കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമായി വന്നേക്കാം, പക്ഷെ നിയമം അതിനെ കൃത്യമായ ഒരു ഒരു കുറ്റകൃത്യമായിട്ട് തന്നെ കാണുകയും ആ തരത്തിൽ വിചാരണ ചെയ്യുകയും ശിക്ഷ നൽകുകയും ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇനി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മനോനില തെറ്റിയ ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങൾ കുറ്റകൃത്യങ്ങളല്ലാതെയാകുന്നുണ്ടോ? അതും ഒരു ചർച്ചാ വിഷയമാണ്. ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം ഇച്ഛപ്രകാരം ലഹരി വസ്തു ഉപയോഗിച്ചുവെങ്കിൽ അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഉണ്ടാകുന്ന പെരുമാറ്റ വ്യത്യാസങ്ങൾക്ക് അദ്ദേഹം ഉത്തരവാദി തന്നെയാണ് എന്നുള്ളതാണ് നിയമം കരുതുന്നത്. ഈ പറയുന്ന വ്യക്തിയെ മറ്റാരെങ്കിലും കബളിപ്പിച്ച് വഞ്ചിച്ച് അദ്ദേഹത്തിന്റെ അറിവില്ലാതെ അദ്ദേഹത്തെ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുത്തിയിട്ട് അങ്ങനെ ചെയ്യിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിൽ നിന്ന് ഒരു ഒരു വിടുതലിന് വേണ്ടി അദ്ദേഹത്തിന് ഒരു അപേക്ഷ ഉന്നയിക്കാൻ പറ്റും. പക്ഷെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വ്യക്തി ലഹരി ഉപയോഗിക്കുന്നു, ആ ലഹരി ശീലമുള്ള ഒരു വ്യക്തിയാണ്. ആ ലഹരി ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം തലച്ചോറിൽ കുറെ മാറ്റങ്ങളൊക്കെ വരും. ഈ പുതിയ രാസലഹരികളടക്കമുള്ള വസ്തുക്കളായാലും കഞ്ചാവ് അടക്കമുള്ള വസ്തുക്കളായാലും ഒക്കെ നിരന്തരം ഉപയോഗിക്കുമ്പോൾ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന ഒരു രാസവസ്തുവിന്റെ അളവ് കൂടും. അത് ചിലപ്പോൾ ലഹരി വസ്തു ജന്യ ചിത്തഭ്രമം എന്ന് പറയുന്ന തരത്തിലുള്ള ചില മാനസിക വിഭ്രാന്തി അവസ്ഥകൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. ചില ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന്റെ ആത്മനിയന്ത്രണത്തിന്റെ കേന്ദ്രമായ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്നൊരു ഭാഗമുണ്ട് തലച്ചോറിന്റെ മുൻഭാഗത്ത്. നമുക്ക് എന്ത് വികാരങ്ങൾ തോന്നിയാലും സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് മാത്രം അത് പ്രകടിപ്പിക്കാൻ നമ്മളെ പ്രാപ്തനാക്കുന്നത് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ആണ്. പക്ഷെ ചില ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനം തകരാറിലാവും, നമുക്ക് ആത്മനിയന്ത്രണം നഷ്ടപ്പെടും. അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ വരുന്ന പലതരത്തിലുള്ള വിദ്വേഷങ്ങളും അമർഷങ്ങളും ഒക്കെ ചിലപ്പോൾ ഒരു പ്രവൃത്തിയായിട്ട് പരിവർത്തനപ്പെടാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ അവിടെ പോലും ആ വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം ലഹരി ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ അദ്ദേഹം നിയമപരമായിട്ട് അതിന് ഉത്തരവാദി തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷെ സാമൂഹ്യ വിരുദ്ധ വ്യക്തിത്വ വൈകല്യം എന്ന് നമ്മൾ ചർച്ച ചെയ്ത മൂന്നാമത്തെ വിഷയം. ഈ ഒരു പ്രശ്നത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ചെറുപ്രായം തൊട്ട് തന്നെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾ, അതൊരു പക്ഷേ മൃഗങ്ങളെ വേദനിപ്പിക്കുന്നതാകാം, സഹപാഠികളെ കുട്ടികളെ വേദനിപ്പിക്കുന്നതാകാം, നിയമം ലംഘിക്കുന്നതാകാം, അല്ലെങ്കിൽ കളവ് പറയുന്നതാകാം. ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കളവ് പറച്ചിലല്ല, ബോധപൂർവം കളവ് പറഞ്ഞ് ആ കളവ് വിശ്വസിച്ച് മറ്റുള്ളവർ കുഴിയിൽ ചാടുമ്പോൾ ഒരു ഗൂഢമായ ആഹ്ലാദമൊക്കെ തോന്നുന്ന ഒരു പ്രവ പ്രവണത ചെറുപ്പത്തിൽ തന്നെ, ഒരു ബാല്യകാലത്ത് തന്നെ കാണും. കൗമാരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് സംഘടിത രൂപമുള്ള കുറ്റകൃത്യങ്ങളിലേക്കും കൂടുതൽ ക്രൂരമായ രീതികളിലേക്കും വരും. ഇത് ഈ ചെറുപ്പകാലത്ത് ചികിത്സിക്കപ്പെടാതിരിക്കുമ്പോഴാണ് അത് പിന്നീട് സാമൂഹ്യ വിരുദ്ധ വ്യക്തിത്വ വൈകല്യം, ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആകുന്നത്. ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ സംബന്ധിച്ചുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത മറ്റുള്ളവരുടെ വേദനയോ വിഷമങ്ങളോ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമുള്ളവരെല്ലാം അവർക്ക് തല്ലി പൊട്ടിക്കാറുള്ള കളിപ്പാട്ടങ്ങളാണ്. അവർക്ക് വേദനിക്കും, അവർക്ക് മനപ്രയാസം ഉണ്ടാകും, ഇതൊന്നും അവർക്ക് ഒരു തിരിച്ചറിവുണ്ടാകില്ല എന്നുള്ളതാണ്. അതുപോലെ ഈ ക്രൂരത കാട്ടുന്നത് അവരെ ആസ്വദിക്കുന്നു, മറ്റുള്ളവർ വേദനിക്കുന്നത് ഇവർക്കൊരു സന്തോഷം പകരുന്നു, നിയമം ലംഘിക്കുന്നതും നിയമ സംവിധാനങ്ങളെ തകർക്കുന്നതും ഒക്കെ ഇവർക്ക് വല്ലാത്തൊരു ആഹ്ലാദം പകരുന്നൊരു മനോനിലയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ നമ്മൾ പഴയ കാലത്ത് ഈ ഭാഷയിൽ ഇവരെ സൈക്കോപാത്ത് എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് വർണ്ണിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പൊ ഈ ആധുനിക ഡിജിറ്റൽ യുഗത്തിൽ ഈ അടിസ്ഥാനപരമായ മനുഷ്യ സ്വഭാവത്തിനെ ഈ ഡിജിറ്റൽ വിപ്ലവം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. പണ്ടൊക്കെ വളരെ പരസ്യമായി ക്രൂരകൃത്യങ്ങൾ ചെയ്തിരുന്ന പല ആളുകളും ഇന്നിപ്പോ ഡിജിറ്റൽ ഉപകരണങ്ങളുടെയൊക്കെ സഹായത്തോടെ, വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ക്രൈംസ് അല്ലെങ്കിൽ പുറമെ വലുതായിട്ട് അറിയാത്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, അതൊരു പക്ഷേ സാമ്പത്തിക കുറ്റകൃത്യങ്ങളായിരിക്കാം, ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളായിരിക്കാം, ഇങ്ങനെയുള്ള പലതരം കർമ്മങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് ഈ ആധുനിക ലോകത്തിന്റെ ഒരു സവിശേഷതയാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഈ പറഞ്ഞതൊന്നും ആകണമെന്ന് പോലുമില്ല ഇവിടുത്തെ ഒരു അടിസ്ഥാന കാരണം. പക്ഷെ എങ്കിലും ഈ പ്രഥമ ദൃഷ്ട്യാ ഈ പറഞ്ഞ വിവരങ്ങൾ വെച്ച്, മാധ്യമങ്ങൾ വരുന്ന വിവരങ്ങൾ, അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ വിവരങ്ങൾ, മാധ്യമപ്രവർത്തകർ ഇവിടെ തന്നെ റിപ്പോർട്ട് ചെയ്ത വിവരങ്ങൾ, ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള സാഹചര്യങ്ങൾ, സാധ്യതകൾ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് മനസ്സിലേക്ക് തെളിയുന്നത്.
യെസ്.